നമ്മുടെ വീട്ടിൽ കുറേ ലൂബിക്ക റെഡി ആയിട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. ഇത് നല്ല ഉപ്പും കാന്താരി മുളകും ഒക്കെ ഇട്ട് വെച്ച് കഴിഞ്ഞിട്ട് കഴിക്കാനായിട്ട് ഭയങ്കര ടേസ്റ്റാട്ടോ. മിക്കയും തന്നെ ആയി വരുന്നുള്ളൂ. ദേ ഇവിടെ പഴുത്ത് തുടങ്ങിയതുണ്ട്. അപ്പോൾ ദേ ഇത് കുറച്ച് നമുക്ക് പറിച്ചെടുക്കാം.
കുറച്ച് എന്താ ലൂബിക്ക?
ദേ, ഉണ്ട്. ഇവിടെ ഉണ്ടല്ലോ അമ്മച്ചിയുടെ അടുത്ത് വന്നു കഴിഞ്ഞപ്പോൾ ദേ അമ്മച്ചി ഇവിടെ നിറച്ച് ലൂബിക്ക ഉപ്പിലിട്ട് വെച്ചേക്കുവാ കേട്ടോ. ദേ, നല്ല ടേസ്റ്റാണ്. ദാ. ഇവിടെ പിള്ളേർക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ് ഈ ലൂബിക്ക കഴിക്കാനായിട്ട്. ഇവിടെ അമ്മച്ചി ലൂബിക്ക ഉപ്പിലിട്ടത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, തിളപ്പിച്ചാറിയ വെള്ളത്തിലേക്ക് ലൂബിക്ക കഴുകി ഒന്ന് വെള്ളമൊക്കെ ഒന്ന് തുടച്ച് കളഞ്ഞതിന് ശേഷം അതിന്റെ അകത്ത് ഉപ്പ് ഇട്ടു. പിന്നെ അതുപോലെ തന്നെ ദേ ഇവിടെ പച്ചമുളക്, കാന്താരി മുളക് അരിഞ്ഞു ഇട്ടിട്ടുണ്ട്. നല്ല ടേസ്റ്റാട്ടോ. അപ്പോൾ ലൂബിക്ക വീട്ടിലുള്ളവർ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്തോട്ടോ. ലൂബിക്കയ്ക്ക് പല നാട്ടിലും പല പേരുണ്ടെന്ന് തോന്നുന്നു. ചിലയിടത്ത് ഇത് ലൗലോലിക്കാന്ന് പറയും, നമ്മളിവിടെ ലൂബിക്കാന്നാട്ടോ പറയണേ.